നിളയുടെ തീരത്ത് നടന്നു വന്നിരുന്ന മാമാങ്കം എന്നത് ചരിത്രവഴികളിൽ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു മഹോത്സവമായി കാണാവുന്നതാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മകരമാസത്തിലെ പൂയം നക്ഷത്രത്തിൽ bharathapuzha യുടെ തീരത്തുള്ള thirunavaya മണപ്പുറത്താരംഭിച്ച് കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൽ അവസാനിക്കുന്ന ചടങ്ങായിരുന്നല്ലോ മാമാങ്കം എന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിനൊക്കെ ഇപ്പുറമുള്ള നേർസാക്ഷ്യങ്ങളാകുന്ന ചരിത്ര രേഖപ്പെടുത്തലുകളിൽ രക്ഷാപുരുഷ സ്ഥാനം അലങ്കരിക്കുന്ന രാജാവും രക്ഷാപുരുഷനോടുള്ള ആദരസൂചകമായി കേരളത്തിലെ എല്ലാ രാജാക്കന്മാരും കൊടിയയക്കുന്ന ചടങ്ങുമൊക്കെ ഉണ്ടായിരുന്നു. മാമാങ്കത്തിൻ്റെ അവസാന ദിവസം മറ്റ് രാജ്യങ്ങൾ ഇത്തരത്തിൽ ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ ചാവേറുകൾ എത്തുകയും രക്ഷാപുരുഷനായ സാമൂതിരിയെ കൊല്ലാനായി പോരാട്ടം തുടങ്ങുകയും പരാജിതരായി മരിച്ചു വീഴുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നടന്നു പോന്നിരുന്ന മാമാങ്കത്തിൻ്റെ തുടക്കം എന്നാൽ എവിടെ നിന്നായിരിക്കും? എങ്ങനെയായിരിക്കും മാമാങ്കം എന്ന രീതിയിലൊരു ഉത്സവം ആരംഭിച്ചിട്ടുണ്ടാവുക? അത് പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അതിലും എത്രയോ നൂറ്റാണ്ടുകൾ പുറകിലേക്ക് പോവേണ്ടിയിരിക്കുന്നു. പ്രാചീന കാലത്തെ കേരളം വരെയും അപ്രകാരം മാമാങ്ക ചരിത്രം എത്തി നിൽക്കും. ചരിത്ര വഴികളും ഐതിഹ്യങ്ങളും ഒരുപോലെ മാമാങ്കവുമായി ചേർന്ന് നിൽക്കുന്നതും കാണാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ മാമാങ്കത്തിൻ്റെ ഐതിഹ്യങ്ങളും തുടക്കവും തുടർന്നുണ്ടാകുന്ന ചരിത്രങ്ങളുമൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. പൊതുവിൽ മാമാങ്കത്തിൻ്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് പലരും പല രീതിയിലുള്ള അനുമാനങ്ങൾ നടത്തിയിരിക്കുന്നതായി കാണാവുന്നതാണ്. ഭാരതത്തിലെ പ്രധാന നദികളുടെ പുണ്യതീർത്ഥങ്ങൾ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ജനത ആഘോഷിക്കുന്ന മഹാമേളകളിൽ ഒന്ന് thirunavaya വെച്ചും നടത്തിയതായും മാഘമാസത്തിലെ മഹാമകത്തുനാൾ നടക്കുന്ന ആ മഹോത്സവം മാമാങ്കമായി പരിണമിച്ചതായും ചിലർ പറയുന്നു. മാമാങ്ക ദിവസം ഗംഗ തിരുനാവായിലൂടെ ഒഴുകുന്നു എന്നാണ് ആ സങ്കല്പം. ഇന്നത്തെ മധ്യപ്രദേശ് മേഖലയിൽ നർമ്മദാ നദിയുടെ അടുത്തായി പുരാണങ്ങളിൽ ചേതി രാജ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനം ശുക്തിമതി എന്നൊരു മേഖലയായിരുന്നു. ഇവിടെയുണ്ടായിരുന്ന ചേതി രാജാക്കന്മാർ ഇരുപത്തിനാല് ദിവസത്തെ ഇന്ദ്രധ്വജ പൂജ നടത്തിയിരുന്നത്രേ. ഈ ഇന്ദ്രധ്വജ പൂജ മാമാങ്കമായി പരിണമിച്ചതായും പറയാറുണ്ട്. ചിലപ്പതികാരത്തിലും തമിഴ് മേഖലയിൽ ഇത് നടന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. കുംഭമാസത്തിൽ കർക്കിടക വ്യാഴം ഒത്തുചേരുന്ന ശുഭസമയം തിരുനാവായിലൂടെ ഗംഗാതീർത്ഥം ഒഴുകുമെന്നും ഈ തീർത്ഥമെടുത്ത് അഭിഷേകം നടത്തുക എന്നത് മഹത്തായതും പവിത്രവുമായ കാര്യമാണെന്ന് വിശ്വസിച്ചിരുന്നു. ഈ ഒരു വിശ്വാസം അനുസരിച്ചാണ് പിൽക്കാലത്ത് ബ്രാഹ്മണ മേധാവിത്വ കാലങ്ങളിൽ പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ പെരുങ്കൂട്ടം തിരുനാവായിൽ ഒത്തുചേരുകയും ശുഭമുഹൂർത്തത്തിൽ ഈ തീർത്ഥമെടുത്ത് തെരഞ്ഞെടുത്ത രക്ഷാപുരുഷനെ അഭിഷേകം നടത്തിയിരുന്നത് എന്നുമാണ് വിശ്വാസം. ഈ അഭിഷേക കർമ്മം നിർവഹിച്ചിരുന്നത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും കൽപ്പകഞ്ചേരി പ്രധാനിയുമായിരുന്നു. തമ്പ്രാക്കളോ കൽപ്പകഞ്ചേരിയോ ചേർന്ന് വാൾ രക്ഷാപുരുഷന് നൽകുന്നു.
അതോടുകൂടി ഈ രീതികളിലെല്ലാം രാജ്യം ഭരിച്ചു കൊള്ളാമെന്ന് രക്ഷാപുരുഷൻ മഹാസദസ്സ് മുമ്പാകെ ദൈവം സാക്ഷിയായി സത്യവും ചെയ്യുന്നു. ഇതാണ് ബ്രാഹ്മണകാലത്തിൽ മാമാങ്കം എന്ന നിലയിൽ നടത്തി വന്നിരുന്നത്. ബ്രാഹ്മണ വാഴ്ചയ്ക്ക് ശേഷം പെരുമാൾ കാലഘട്ടത്തിലും പിന്നീട് വള്ളുവക്കോനാതിരിയുടെയും സാമൂതിരിയുടെയും കാലത്തും അതിൻ്റേതായ രീതിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ട് മാമാങ്കം നടത്തപ്പെടുകയുമുണ്ടായി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥ പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ്. ഉത്തരമേഖലകളിൽ നിന്നും കേരളത്തിലെത്തിയ ബ്രാഹ്മണ സംഘത്തിൻ്റെ നേതാവായ പരശുരാമൻ thirunavaya വെച്ച് ജനങ്ങളെയൊക്കെ വിളിച്ചു ചേർത്ത് ഒരു പെരുംകൂട്ടം നടത്തുകയും അവിടെ നിന്നും ഒരു ഭരണാധിപനെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് നടത്തുകയും ചെയ്തു. അങ്ങനെ നടന്ന ആദ്യത്തെ സംഭവമാണ് ഈ ഒരു ഉത്സവം എന്ന നിലയിൽ മാമാങ്കമായി പരിണമിച്ചത് എന്നും പറയുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അത് തുടർന്ന് പോകുന്നു എന്നും വിശ്വാസം. മാമാങ്കവുമായി ബന്ധപ്പെട്ട നിർണായകമായ മറ്റൊരു കഥ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. ബി സി കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂരിൽ ഒരു അശോക സ്തൂപം സ്ഥാപിക്കപ്പെട്ടുവെന്നും അത് സ്ഥാപിച്ച സംഭവം ഉത്സവമെന്ന നിലയിൽ മാമാങ്കമായി പരിണമിച്ചു എന്നും അതുപോലെ ബുദ്ധദേവന്റെ ജന്മദിനാഘോഷം എന്ന നിലയ്ക്കാണ് മാമാങ്കം ആഘോഷിച്ചു തുടങ്ങിയത് എന്നും വാദമുണ്ട്. പ്രാചീന കാലഘട്ടത്തിലെ ശിലാലിഖിതങ്ങളിലും തമിഴ് എഴുത്തുകളിലുമൊക്കെ ബുദ്ധമതത്തെപ്പറ്റി കാര്യമായി തന്നെ പറയുന്നുണ്ടല്ലോ. കേരളത്തിൻ്റെ മേഖലയിലും അശോക രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സാ മേഖലകളും മറ്റുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടതായി കാണാം. ബി സി കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൻ്റെ മേഖലയിലും ബുദ്ധമതം വളർന്നിരുന്നു എന്നതും ചരിത്രമാണ്. പെരുമാക്കന്മാരിൽ പള്ളിബാണ പെരുമാളും ഇളങ്കോവടികളുമൊക്കെ ബുദ്ധമത അനുയായികളായിരുന്നല്ലോ. ഇവരിൽ പലരും ബുദ്ധമത കേന്ദ്രങ്ങൾ സ്ഥാപിച്ചതും തൃക്കണാമതിലകത്ത് ബുദ്ധ സർവകലാശാല തന്നെ ഉണ്ടായിരുന്നതായുമൊക്കെ പറയുന്നുണ്ട്. ചൈനീസ് സഞ്ചാരിയായിരുന്ന ഹുവാൻ സാങ്ങും തൻ്റെ ബുദ്ധഭൂപടത്തിൽ കേരളത്തിൻ്റെ മേഖലകളെയും ഉൾപ്പെടുത്തിയിരുന്നു. സിലോണിലെ അഥവാ ശ്രീലങ്കയിലെ ബുദ്ധമത ലിഖിതങ്ങളിലും കേരളത്തിൻ്റെ മേഖലകളിൽ കാര്യമായ ബുദ്ധമത വളർച്ച ഉണ്ടായിരുന്നതായി കാണാം. അതിൻ്റെയൊക്കെ ശേഷിപ്പുകളായി പിൽക്കാലത്ത് കേരളത്തിൻ്റെ മേഖലകളിൽ നിന്ന് പലതും കണ്ടെടുത്തതുമൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. കേരളത്തിലെ അഴിമുഖങ്ങളിലും വനമേഖലകളിലുമായി കാണുന്ന ഇരുപത്തിനാല് ശാസ്താപ്രതിഷ്ഠകൾ മിക്ക ഹിന്ദു ക്ഷേത്രങ്ങളിലും ഉപപ്രതിഷ്ഠകളാണല്ലോ. ശാസ്താ വിഗ്രഹങ്ങൾ, അയ്യപ്പ ക്ഷേത്രങ്ങൾ എന്നിവയിലൊക്കെ ബുദ്ധമത പ്രാധാന്യം കാണാം. ബോധിവൃക്ഷമായ അരയാൽ മരവും അതിൻ്റെ അടയാളം തന്നെ. കേരളത്തിൻ്റെ ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലുകൾക്കും ഈ ഒരു സാമ്യത കാണാവുന്നതാണ്. ഇങ്ങനെ ബുദ്ധമതത്തിൻ്റെ സ്വാധീനം പല വഴികളിലൂടെ നമുക്ക് കണ്ടെത്താനും കഴിയും. ബ്രാഹ്മണ മേധാവിത്വ കാലം വരെയും ഈ നാട്ടിലും ബുദ്ധമതം പ്രബലമായി തന്നെ ഉണ്ടായിരുന്നതായി കാണാം. തുടർന്നുണ്ടായ ആശയ പോരാട്ടങ്ങളിൽ ഹിന്ദുമതം വിജയിക്കുകയും ബുദ്ധമതത്തിലെ പല കാര്യങ്ങളും കൂടെ ഹിന്ദുമതത്തിൽ ലയിക്കുകയും ചെയ്തു എന്നുകൂടി കാണേണ്ടതുണ്ട്.
ക്രിസ്തു വർഷാരംഭത്തിന് നൂറുകണക്കിന് വർഷങ്ങൾ മുന്നേ കൊടുങ്ങല്ലൂരിൽ ഒരു അശോക സ്തൂപം സ്ഥാപിക്കപ്പെട്ടുവെന്നും തുടർന്ന് അത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വലിയ ആഘോഷമായി കൊണ്ടാടാൻ തുടങ്ങിയെന്നും നിരീക്ഷണങ്ങളുണ്ട്. അതുപോലെ ബുദ്ധദേവൻ്റെ ജന്മോത്സവം എന്ന നിലയിലും നിരീക്ഷണങ്ങൾ കാണാം. ഈ ഒരു ആഘോഷം രൂപം മാറി മാമാങ്കമായി എന്നും പറയുന്നു. ആ കാലങ്ങളിൽ ബുദ്ധമതം നിലവിലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ബുദ്ധസന്യാസികൾ ഉൾപ്പെടെ ഒട്ടനവധി ആളുകൾ ഈ മേഖലകളിലേക്ക് ഉത്സവ സമയത്ത് എത്തിച്ചേർന്നിരുന്നതായും പറയുന്നു. പിന്നീട് വന്ന ബ്രാഹ്മണരും പെരുമാക്കന്മാരും അവരുടേതായ കാലത്ത് മാറ്റങ്ങൾക്കനുസൃതമായി മാമാങ്കം നടത്തി എന്നും പറയുന്നു. പിന്നീട് സ്വതന്ത്ര രാജാക്കന്മാർ വന്നപ്പോഴും വീണ്ടും മാറ്റങ്ങൾ സംഭവിച്ചു എന്നുകൂടി പറയേണ്ടതുണ്ട്. പന്ത്രണ്ട് വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വേറെയും നിരീക്ഷണങ്ങളുണ്ട്. രാജാക്കന്മാർ ദേവാംശമാണെന്നും പ്രായാധിക്യം കൊണ്ട് അവരൊരിക്കലും തളർന്നു ജീവിക്കാൻ പാടില്ല എന്നുമൊരു വിശ്വാസം പ്രാചീനകാലത്ത് ലോകത്ത് പലയിടത്തും കാണാവുന്നതാണ്. ഇത്തരത്തിലൊരു വിശ്വാസമനുസരിച്ച് ഒരു കാലമാവുമ്പോൾ ഭരണാധിപൻ സ്വയം പിന്മാറുകയും സ്വയം ഇല്ലാതാവുകയും ചെയ്യുന്ന നയങ്ങൾ ഒക്കെ പലയിടത്തും ഉണ്ടായിരുന്നു. ഈ ഒരു ആശയം malayalam മേഖലയിലും ഉണ്ടായിരുന്നതായി ചില ചരിത്ര രേഖപ്പെടുത്തലുകളുണ്ട്. പന്ത്രണ്ട് കൊല്ലത്തിൻ്റെ അവസാനത്തിൽ രാജാവ് അയാളുടെ പിൻവാഴ്ചക്കാരനെ തിരഞ്ഞെടുത്ത് പ്രജകൾക്ക് കാട്ടിക്കൊടുക്കുകയും അതിനുശേഷം തന്നെത്താൽ കുത്തി മരിക്കുകയും ചെയ്യുന്നത്രേ. അതുപോലെ രാജാവ് തൻ്റെ ശേഷക്രിയകളെല്ലാം ചെയ്ത ശേഷം വലിയ അകമ്പടിയോടെ കടൽക്കരയിലേക്ക് പോവുകയും വിശേഷ വസ്ത്രങ്ങളെല്ലാം തന്നെ അഴിച്ചുവെച്ച് ഒരു കിടക്കയിലിരിക്കുന്നു. ഈ സമയം കഴുത്തുവെട്ടാൻ നിയമിതരായവർ മുങ്ങിക്കുളിച്ച് പുണ്യാഹത്താൽ ശുദ്ധരായി ബ്രാഹ്മണരിൽ നിന്ന് ആയുധം വാങ്ങി രാജാവിൻ്റെ കാവൽക്കാരെ വധിച്ചതിന് ശേഷം രാജാവിനെയും വധിക്കുന്നു എന്ന ചടങ്ങായും രേഖപ്പെടുത്തലുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊന്ന്, പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ രാജാവ് ജനതയെ ആകെ വിളിച്ചു ചേർത്ത് അവർക്ക് വലിയ സദ്യയൊക്കെ നൽകി ഒടുവിൽ സ്വയം ഇല്ലാതാവുക എന്ന ചടങ്ങുമായിരുന്നു. ഇത് കാലക്രമേണ മാറിയെന്നും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ thirunavaya യിൽ ജനതയെ മുഴുവൻ വിളിച്ചുകൂട്ടി കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വന്ന് വെട്ടിക്കൊല്ലാൻ പറയുകയും അങ്ങനെ സാധിക്കുന്നവർക്ക് രാജ്യാധികാരം ലഭിക്കുകയും ചെയ്യുന്നു. ഈ നിയമം തുടർന്നു പോവുകയും തുടർന്ന് ആ ഒരു സംഭവമാണ് മാമാങ്കമെന്നും ചാവേറും മറ്റും ആത്മബലി അർപ്പിക്കുന്നതും വള്ളുവക്കൊനാതിമാരിൽ ചിലർ കൊല്ലപ്പെട്ടതുമൊക്കെ ഈ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും ചിലർ വാദിക്കുന്നുണ്ട്. അവസാനത്തെ രീതികൾ പെരുമാക്കന്മാർ അവസാന വാക്കായി പ്രബലമായി തീർന്നതിന് ശേഷം അവർ നടപ്പിലാക്കിയതാണെന്ന വാദവുമുണ്ട്. ഇത്തരത്തിൽ മാമാങ്കത്തിൻ്റെ തുടർച്ചയും തുടർന്നുണ്ടായ മാറ്റങ്ങളുമൊക്കെ പല രീതിയിൽ നോക്കിക്കാണാവുന്നതാണ്. ഏതായാലും മാമാങ്കം എന്നത് കേരളത്തിൻ്റെ മുഴുവൻ പ്രാതിനിധ്യം ഉറപ്പാക്കിയിരുന്ന വലിയൊരു രാഷ്ട്രീയ ഉത്സവമായിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. കേരളത്തിലുണ്ടായിരുന്ന ജനത എന്ന പോലെ തന്നെ പണ്ഡിതന്മാരും കലാകാരന്മാരും വീരന്മാരുമൊക്കെ മാമാങ്കോത്സവത്തിൽ വച്ച് അവരുടെ കഴിവുകൾ കാഴ്ചക്കാർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു.
bharathapuzha യിലൂടെ വലിയ തോതിലുള്ള കച്ചവടവും മറ്റുമൊക്കെ ഈ സമയം കടന്നു വരികയും ചെയ്തു. thirunavaya ഒട്ടനവധി ക്ഷേത്രങ്ങൾക്കും മഠങ്ങൾക്കും പഠന കേന്ദ്രങ്ങൾക്കുമൊക്കെ ഭാഗമായതോടെ അതിൻ്റേതായ വികസനവും ഈ മേഖലയിൽ വന്നിരുന്നു. മുപ്പത്താറായിരം ബ്രാഹ്മണരുടെയും അതിലും എത്രയോ അധികം വരുന്ന ജനതയുടെയും സമ്മേളന മേഖലയായും ലോകമെങ്ങുമുള്ള ബുദ്ധമത വിശ്വാസികൾ എത്തിച്ചേർന്ന ഉത്സവമായുമൊക്കെ മാമാങ്കത്തെ കാണുന്നവരുണ്ട്. നവയോഗികളാൽ പ്രതിഷ്ഠിതമായ നാവാമുകുന്ദ ക്ഷേത്രം വടക്ക് ഭാഗത്തും ശൈവരുടെ തിരുപ്പതികളിലൊന്നായ ശിവക്ഷേത്രവും ബ്രഹ്മാവിൻ്റെ ക്ഷേത്രവും ഒപ്പം പരന്നൊഴുകുന്ന നിളയും തിരുനാവായയുടെ അടയാളമായി മാറുകയുണ്ടായി. ഉത്സവ സമയത്ത് തിരുനാവായയിൽ വിദേശങ്ങളിൽ നിന്നും വിവിധ സാധനങ്ങളുമായി തോണികളും കപ്പലുകളും വന്നതും തോണികൾ ചേർത്ത് കൊട്ടാരമുണ്ടാക്കി അതിൽ നിന്ന് രാജാക്കന്മാർ മാമാങ്കം കണ്ടതും ജനങ്ങൾക്ക് മുന്നിൽ ചാവേർ വീരന്മാർ തങ്ങളുടെ നാടിൻ്റെ മാനം കാക്കാൻ പോരടിക്കുന്നതുമൊക്കെ ഏതു കാലത്തും മാമാങ്കത്തിൻ്റെ അടയാളങ്ങളായി നിലനിൽക്കുമെന്ന് പറയാം. പെരുമാക്കന്മാരും വള്ളുവക്കോനാതിരിയും തുടർന്ന് സാമൂതിരിയും കേരളത്തിൻ്റെ അധീശത്വം പ്രഖ്യാപിച്ചുകൊണ്ട് നിന്ന മണിത്തറയും ചാവേർ വീരന്മാരെ ആന തട്ടിയിട്ട മണിക്കിണറും ചരിത്രശേഷിപ്പുകളായി തിരുനാവായയുടെ മണ്ണിൽ നിലനിൽക്കുന്നു.